പാലക്കാട് ജില്ലയിലും ഇത്ര അടിപൊളി ഓഫ് റോഡ് ഉണ്ടെന്ന് ഇപ്പോഴാട്ടോ അറിഞ്ഞത്. അതെ, നെല്ലിയാമ്പതിത്തെ ഓഫ് റോഡിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. ഫോറസ്റ്റിന്റെ അവിടെ നിന്ന് പെർമിഷനൊക്കെ എടുത്തിട്ട് വേണം പോകാൻ. പിന്നെ അവിടുത്തെ പ്രത്യേകം വിദഗ്ധരായ ഡ്രൈവർമാരുണ്ട്. അവരുടെ വണ്ടിയിൽ നമുക്ക് പോകാൻ കഴിയുള്ളൂ കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതിനെ പോകണം കേട്ടോ. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പറയില്ല, അടിപൊളി ഓഫ് റോഡ്. വളരെ മോശമായ റോഡാട്ടോ, വണ്ടിക്കൊക്കെ കഷ്ടി പോകാനേ പറ്റുള്ളൂ. ഇതാട്ടോ നമ്മൾ പോയ വണ്ടി, മഹീന്ദ്ര 4x4 Thar. ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ പറമ്പിക്കുളത്തേക്കെന്നാണ് പറയുന്നത്. വർഷത്തിലൊരു വട്ടം അവർ ഇതിന് പോകാറുണ്ടെന്നാട്ടോ പറഞ്ഞത്. എന്തായാലും ചങ്ങായിമാരോടൊപ്പം ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോകാൻ ഭയങ്കര രസമാണ്. പിന്നെ നമ്മുടെ ഡ്രൈവർ, മൂപ്പരെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, രവി, ആൾ അടിപൊളിയാട്ടോ. ചെക്കൻ ഒരേ പവറാണ്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ ഭ്രമരം, അതുപോലെ ഒരുപാട് മലയാള സിനിമകൾ ഷൂട്ട് ചെയ്ത വ്യൂ പോയിന്റിലേക്കാട്ടോ യാത്ര. ഇന്ന് പൊതുവെ തിരക്ക് കുറവാട്ടോ. ഡിസംബർ മാസമൊക്കെ ആയി കഴിഞ്ഞാലാണ് ഭയങ്കര തിരക്കെന്നാണ് രവി പറഞ്ഞത്. ഭാഗ്യമുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ നല്ല കാട്ടുകൊമ്പനൊക്കെ കാണാം കേട്ടോ. അവൻ പെട്ടെന്ന് തന്നെ കാട് കയറി പോയി. കുറച്ച് നേരം കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അവസാനം ടോപ്പിലെത്തിട്ടോ. അവിടെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീല്. കോടയും മഞ്ഞും മഴ ഇങ്ങനെ മാറി മാറി വരും. സ്വർഗ്ഗഭൂമി എന്നൊക്കെ പറയില്ലേ, അതന്നെ. ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്പോട്ടാട്ടത്.